രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആരംഭിച്ചിട്ട് ഒരു മാസം പോലും തികഞ്ഞിട്ടില്ല. അതിനിടയിൽ France ഇൽ ആക്രമിക്കപ്പെട്ടത് പത്ത് കത്തോലിക്കാ ദൈവാലയങ്ങൾ. അതിലെ ഏറ്റവും വേദനാജനകവും ഉത്കണ്ഠാപരവുമായ കാര്യം യേശുവിന്റെ തിരുശരീര രക്തങ്ങളോടുള്ള അക്രമകാരികളുടെ അനാദരവും അവഹേളനവുമാണ്. ദൈവാലയങ്ങൾ ആക്രമിക്കുക, വിശുദ്ധ സ്ഥലങ്ങളെ അവഹേളിക്കുക എന്നിവയിൽ തുടങ്ങിയ ക്രൈസ്തവ വിരുദ്ധ പ്രകടനങ്ങൾ ഇപ്പോൾ വിശുദ്ധ കുർബാനയെ നിന്ദിക്കുന്നതിലും തിരുവോസ്തികൾ മോഷ്ടിക്കുന്നതിലും വരെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ജെനോയിലെ എന്ന ഫ്രഞ്ചു നഗരത്തിലെ saint സിംഫോരിയൻ ദേവാലയത്തിൽ സക്രാരി കുത്തിത്തുറന്ന് തിരുവോസ്തി സൂക്ഷിച്ചിരുന്ന രണ്ടു വിശുദ്ധ പാത്രങ്ങൾ മോഷ്ടിക്കപ്പെട്ട വാർത്ത ക്രൈസ്തവരുടെ മനസ്സുകളിൽ കനത്ത ആഘാതമേൽപ്പിച്ച ഒന്നായിരുന്നു. ഇതിന് പിന്നാലെയാണ് ജനുവരി ഒൻപതിന് saint പീറി ഡി ബോണ്ടി ദേവാലയത്തിൽ പൂട്ടുപൊളിച്ച് അതിക്രമിച്ചു കയറിയ അജ്ഞാതർ ചില്ലുകൾ തകർക്കുകയും അൾത്താര അലങ്കോലപ്പെടുത്തുകയും സക്രാരി കൊള്ളയടിച്ചതുമായ വാർത്തകൾ പുറത്തുവന്നത്. അതേ ദിവസം രാത്രിയിൽ saint ജെർമെയ്ൻ ഓക്സറോയിസ് ദേവാലയത്തിലും സമാന സ്വഭാവമുള്ള ആക്രമണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. പിന്നീടായിരുന്നു saint ഡെന്നിസ് കത്തീഡ്രലിൽ വിശുദ്ധ രൂപങ്ങൾ തകർക്കപ്പെട്ടതും saint തെരേസ് ദേവാലയത്തിലെ വിശുദ്ധ രൂപങ്ങൾ അംഗഛേദം ചെയ്യപ്പെട്ട നിലയിൽ കണ്ടെത്തിയതും. വിട്രിയിലുള്ള saint ജെർമെയ്ൻ ദേവാലയത്തിലും തിരുവോസ്തികൾ മോഷണം പോയതായിരുന്നു ഒടുവിലായി റിപ്പോർട്ട് ചെയ്ത ക്രൈസ്തവ അവഹേളനം. ക്രൈസ്തവ ആരാധനാലയങ്ങളോടുള്ള അധിക്ഷേപം ക്രൈസ്തവരോടുള്ള അധിക്ഷേപമാണ്. ക്രൈസ്തവ വിരുദ്ധതയ്ക്ക് ചുക്കാൻ പിടിക്കുന്നവരും തിരുവോസ്തിയെ അവഹേളിക്കുന്നവരും ജീവിക്കുന്ന ദൈവത്തെയാണ് നിന്ദിക്കുന്നത്. അവരുടെ ദൈവനിന്ദയ്ക്ക് പരിഹാരമായി പരിഹാരബലികൾ അർപ്പിച്ച് അക്രമകാരികൾക്കായി പ്രാർത്ഥിക്കുന്ന ഫ്രഞ്ച് കത്തോലിക്കാ സഭയുടെ ചിത്രങ്ങൾ ക്രൈസ്തവ ചൈതന്യത്തിന്റെയും ക്ഷമയുടെയും നേർചിത്രങ്ങളായി മാറുകയാണ്.